ഹലോ, എന്തുണ്ട്, സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കണു, നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു ജലദോഷവും പനിയൊക്കെയായിരുന്നു, അതാണ് സൗണ്ടിലൊരു വ്യത്യാസം കേട്ടോ. പിന്നെ ഈ ജലദോഷവും പനിയൊക്കെ വന്നപ്പോൾ എൻ്റെ അസുഖത്തിനത് പറ്റിയിട്ടില്ല. അപ്പോൾ അത് മേലും കൈയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അല്ല വിട്ടേക്ക്, എന്നാലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം അല്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ ഒരു മോട്ടിവേഷൻ, പക്ഷേ എൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ സീറോ. നമുക്കൊരാൾ പറഞ്ഞു തരണല്ലേ. ആ അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് ചൂടൊക്കെ? ഭയങ്കര ചൂടാല്ലേ? ചൂട് സഹിക്കണില്ല കേട്ടോ. എവിടെയെല്ലാം ഭയങ്കര ചൂടാണ്. നിങ്ങളവിടെയൊക്കെ മഴ പെയ്തു? എത്ര ദിക്കിൽ മഴ പെയ്തു? ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ കമൻറ്റ് നല്ല എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന കമൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുടെ മുന്നിൽ വരാൻ കാരണം. കാരണം ഒരുപാട് ആൾക്കാർ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചു. വീഡിയോ ഇടണേ, വീഡിയോ ഇടണേ ചേച്ചി, വീഡിയോ ഇടൂ, വളരെ നന്നായിട്ടുണ്ട്, സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ഇടാന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അതുപോലത്തെ ടോപ്പിക്ക് ഇടാലോ. ഇന്നത്തെ ഒരു ടോപ്പിക്ക് എന്താണെന്നറിയോ? ഞാൻ ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ആരെയും കണ്ടുകൊണ്ടല്ല കേട്ടോ എൻ്റെ വീഡിയോസ് ഇട്ടത്. അത് പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ആരെയും മുൻനിർത്തിയിട്ടല്ല എൻ്റെ വീഡിയോ ഇടുന്നത്, എനിക്ക് സ്വയം തോന്നിയിട്ടിടുന്ന വീഡിയോ ആണ്. പിന്നെ എൻ്റെ വീഡിയോന് ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാർക്കും ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന കൂട്ടുകാർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും പിന്നെ സ്കിപ്പ് ചെയ്തിട്ട് കാണുന്ന കൂട്ടുകാർക്കും സ്കിപ്പ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ വെറുതെ കാണുന്നവർ ഒന്നാ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നമർത്തിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ഓൾ എന്നുള്ള ഓപ്ഷനും ഒന്ന് തൊട്ടിട്ട് എന്നെ രക്ഷിക്കണം. പിന്നെ ഇന്നത്തെ വിഷയം, പണ്ടൊക്കെ ഈ ആലന്തറ എന്ന് പറയില്ലേ, ആലിൻ്റെ ചിറ്റോറും കുറേ ആൾക്കാരിരിക്കും, ചായപ്പൊടി ഉണ്ടാവും പണ്ടൊക്കെ അല്ലേ. നാട്ടിൻപുറത്തുള്ള വീടുകളൊക്കെ ആർക്കറിയാം. ഞാൻ നാട്ടിൻപുറത്തായിരുന്നു താമസിച്ചിരുന്നത്, ഇപ്പോൾ കണ്ണൂരാണ്. നാട്ടിൻപുറത്ത് അതായത് പാലക്കാട് ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവിടേക്കുണ്ട് അങ്ങനെ ഈ അരയാൽ, ആ ആലിൻ്റെ ചുറ്റോറും ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ചായപ്പൊടിക്ക് ഉണ്ടാവും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ പറയും, അവരെ ഇവരെയൊക്കെ പറയും. പക്ഷെ ഇപ്പോൾ ഒന്നും അങ്ങനെ ഇല്ല അല്ലേ. പക്ഷേ ഇപ്പോഴും അങ്ങനത്തെ കുത്തി നോവിക്കലൊക്കെ ഉണ്ട് കേട്ടോ. നേരിട്ടും അല്ലാതെയൊക്കെ ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്, അതിലൊന്നും ഒരു മാറ്റമില്ല. ആ പിന്നെ കുടുംബശ്രീക്കാർ, പണ്ട് കുടുംബശ്രീ, ഇപ്പോഴത്തെ കുടുംബശ്രീക്കാരൊന്നും അറിയില്ല, ഞാൻ കുടുംബശ്രീയിലില്ലേനും. പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുടുംബശ്രീക്കാരാണെങ്കിൽ ആ കുടുംബശ്രീക്കാർ കുടുംബശ്രീയിൽ എന്തിനാ പോണേ, കുറ്റം പറയാനാണെന്ന് പറയും അല്ലേ. അവരൊക്കെ പറ്റി കുറ്റം, പെണ്ണുങ്ങളാവുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒരു പെണ്ണിൻ്റെ കൂടെ ഒരു പെണ്ണും കൂടി കൂടിയാൽ കുറ്റം പറച്ചിൽ തന്നെ. അതുപോലെ തന്നെ വീടിൻ്റെ സൈഡിലൊക്കെ കോലായിൽ ഇങ്ങനെ ഇരുന്നിട്ട് കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ. ആ അപ്പോൾ അതുപോലത്തെ കുറേ ആൾക്കാരങ്ങനെ ഇരുന്നിട്ട് അവർക്കൊരു രസം, ഒരു നേരം പോക്ക്, നമ്മളത് മൈൻഡാക്കാൻ നിൽക്കണ്ട. അപ്പോൾ എന്നോട് എൻ്റെ ഒരു എനിക്കൊരു കോള് വന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞതാണ് അവരെ വല്ലാണ്ട് വിഷമിപ്പിച്ച ഒരു കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ പണ്ടല്ലേ, ഇപ്പോൾ ഒന്നും അങ്ങനെ ഇല്ലല്ലോ എന്ന്. അല്ല, ഇപ്പോഴും ഉണ്ട്. അതായത് കുത്തി നോവിക്കൽ. ഇപ്പോൾ ഒരാൾ സുഖമില്ലാണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സുഖമില്ലാണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് വേണം, അവരെ ആശ്വസിപ്പിക്കുക അല്ലേ. അവരെ ആശ്വസിപ്പിച്ച് അവരുടെ അടുത്ത് ഒരു സമാധാനത്തിൽ നല്ല വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഒരു സമാധാനമാണ് നമുക്കും കേൾക്കുന്നവർക്കും അല്ലേ. നമ്മൾക്ക് ഒരാളങ്ങനെ ആശ്വസിപ്പിക്കാൻ എനിക്കിഷ്ടാട്ടോ, ആശ്വസിപ്പിക്കാൻ ഇഷ്ടമാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അസുഖം അല്ലെങ്കിൽ എനിക്ക് വയ്യാണ്ടായാലോ എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാലോ ഞാൻ സീറോ ആണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോട്ടിവേഷൻ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ ഡൗണാവും. അതെന്താണെന്ന് അറിയില്ല, എന്നെ ആരെങ്കിലും പറഞ്ഞുതരാം എനിക്ക്. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഫ്രണ്ട്സില്ല. ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ട് എന്നോട് എങ്ങനെ സമാധാനപ്പെടുത്തി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എല്ലാം പോട്ടെ. അപ്പം ഇങ്ങനെ അവർക്ക് അവർ സുഖമില്ലാത്തവരാണ്. അപ്പം അവരോട് അവരുടെ നാത്തൂൻ ഇങ്ങനെ പറഞ്ഞത്രേ, ഇങ്ങനെ, ഓ നിനക്ക് സുഖമില്ലാണ്ടിരിക്കുക, അപ്പം നീ ഇനി നിനക്ക് ഇനി എണീക്കാൻ പറ്റില്ലേ, നീ ഇങ്ങനെ കിടപ്പിലായി പോയില്ലേ, എന്തൊരു കഷ്ടാ, ഭയങ്കര ബുദ്ധിമുട്ടായി പോയില്ലേ, അപ്പം ഇനി നിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക, അയ്യോ ഇനി ഓ നീ ഇനി എണീക്കൊന്നുമില്ല കേട്ടാ, ഇങ്ങനെ കിടക്കുകയുള്ളൂ, ഇതിലൊന്നും മരുന്നൊന്നും ഉണ്ടാവില്ല, ഇതിങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കുക ഉള്ളൂ. ആ അതൊക്കെ കേൾക്കുമ്പോൾ ഈ കിടക്കുന്ന രോഗിക്ക് ഭയങ്കര വിഷമട്ടോ. അപ്പോൾ എന്നോട് പറയുന്ന അവള് പറയുക, ഞാൻ കിടക്കൊന്നല്ല, പക്ഷേങ്കിൽ ഞാൻ വർത്തമാനം പറയണ സമയത്ത് കിടക്കുമായിരുന്നു. പക്ഷെ ഞാനങ്ങനെ കിടന്നു പോയിട്ടൊന്നുമില്ല. പക്ഷെ എന്നെ ഞാൻ കിടന്നു പോയ പോലത്തെ വർത്തമാനം എല്ലാം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ അത് കേൾക്കാൻ നിൽക്കണത്, കേൾക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മളത് ഓഫാക്കുക അല്ലേ, അല്ലെങ്കിൽ വേഗം പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പം അങ്ങനെ ചിലവരുണ്ട്. ദയവ് ചെയ്ത് ആരോടും നിങ്ങൾക്ക് നല്ല വർത്തമാനം പറയാൻ പറ്റിയില്ലേ പറയണ്ട, പക്ഷെ ആരും കുറ്റപ്പെടുത്തരുത്. എനിക്ക് ഈ രണ്ട് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി അത് കേട്ടപ്പോൾ. അതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നൊരു വർത്ത കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളോട് പറയാൻ പറയാമെന്ന് വിചാരിച്ചു. പറഞ്ഞാലേ എനിക്ക് സമാധാനമുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനമുള്ളൂ എന്ന് പറയാൻ കാരണം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഞാൻ ഉൾപ്പെടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയിട്ടാണ് ഞാൻ പറയണത്. അങ്ങനെ ദയവ് ചെയ്തിട്ട് ആരും ആരെയും കുറ്റപ്പെടുത്തരുത്. ഇത് ആരെയും ഞാൻ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതല്ല കേട്ടോ. ഞാനിങ്ങനെ ആ കുട്ടിയുടെ ആ വിഷമം എനിക്ക് കണ്ടപ്പോൾ അത് ഭയങ്കര വിഷമമായിപ്പോയി. സോറിയേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷ നിങ്ങൾ അവക്ക് അവളെ ആ അങ്ങനെയുള്ള അസുഖമുള്ളവരെ ആശ്വസിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക. ചില ആൾക്കാർക്ക് ഈ ചിലവരിപ്പോൾ ഒരു ക്യാൻസർ പിടിപ്പെട്ട ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ അടുത്ത് ഇതുപോലെ തന്നെ നിന്നെ നീ ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുമ്പോൾ ആ കുട്ടിക്ക് എത്ര വിഷമമുണ്ട്. ആ കുട്ടി പോലും അറിയുന്നില്ല ആ കുട്ടിക്ക് ക്യാൻസറാണെന്ന്. എന്നിട്ട് ആ കുട്ടിയോട് ക്യാൻസർ എന്ന് പോലും പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുക. അപ്പം ആ കുട്ടിക്ക് ആ അവളുടെ മനസ്സ് എത്ര വിഷമിക്കും. അങ്ങനെ പറയരുത് കൂട്ടരെ. അങ്ങനെ പറയുമ്പോൾ എത്ര എന്തെല്ലാം ഭവിഷ്യത്തുകളെ ഭവിക്കാന്നറിയോ. ആ പെൺകുട്ടി മാനസികമായിട്ട് തളരൂല്ലേ? അല്ലെങ്കിൽ ആ കുട്ടി വീട്ടുകാരില്ലാത്ത സമയത്താണ് ഇതുപോലെ എന്തെങ്കിലും പറയണമെങ്കിൽ എന്തെല്ലാം എന്തെങ്കിലും സൂയിസൈഡ് ചെയ്യാൻ നോക്കിയാലോ അല്ലേ? അങ്ങനെ തോന്നാത്തത് ഭാഗ്യമാ പെൺകുട്ടി കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാൻസർ പോലുള്ള മാരകമായ മനുഷ്യന്മാരുണ്ട്, കാർന്ന് തിന്നുന്ന മാരകമായ മനുഷ്യന്മാരുണ്ട്, ഇങ്ങനെ കുത്തി നോവിക്കുന്ന ആൾക്കാർ അല്ലേ? ദയവേത് അങ്ങനെ ചെയ്യരുത്. ഭഗവാനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ കാത്തോളണേന്ന്. ദുഷ്ട മനസ്സിനെ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്ത് കളയുക. ആ ദുഷ്ടത്തരത്തിൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് കള കളഞ്ഞ് വെറും നാരായണ മന്ത്രം, ഹരേ കൃഷ്ണ എന്ന മന്ത്രം ജപിക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ടുള്ള ആ നാരായണ മന്ത്രമെങ്കിലും ജപിക്കു കൂട്ടരെ. ഈ കലിയുഗത്തിൽ നാമമല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ.
എനിക്കൊരുപാട് അറിവുണ്ടായിട്ട് പറയണതല്ലേ, ഓ ഇവളാരെ ഇങ്ങനെ കുറേ അറിവോട് കൂടിയിട്ട് പറയാമെന്ന് വിചാരിക്കും. അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കണം. എനിക്ക് അറിവുണ്ടായിട്ട് പറയണതല്ല, എൻ്റെ കൊച്ചു മനസ്സിൽ, നമ്മുടെ മനസ്സിൽ, എൻ്റെ കൊച്ചു മനസ്സ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിക്കുട്ടി അങ്ങനെ വിചാരിക്കാനല്ലേ, എൻ്റെ എൻ്റെ മനസ്സിൽ തട്ടിയ കാര്യങ്ങൾ നമുക്കിങ്ങനെ മനസ്സിൽ തട്ടില്ലേ, ഓരോരുത്തർ പറഞ്ഞത് കേൾക്കുമ്പോൾ ഓരോ വിഷമങ്ങൾ നമുക്ക് തട്ടില്ലേ, ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് കൂടിയിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എല്ലാവരും അറിയണം അത് അല്ലേ, ഇങ്ങനെ പാടില്ല എന്നുള്ള ആ ഒരു കാര്യം അറിയാം എല്ലാവരും. ചിലവരുണ്ട് ഇങ്ങനെ കക്ക കക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റിലെ, ചിരിക്കും, വല്ലാതെ ചിരിച്ചിട്ട് കുത്തി നോവിക്കും അല്ലേ. ഇങ്ങനെ അത് ഇങ്ങനെ എന്താ പറയുക, പറയേണ്ടതെല്ലാം പറഞ്ഞിട്ട് ഒരു ചിരി ഇല്ലേ? ഒരുപാട് നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടായിട്ടില്ലേ? ഉണ്ടെങ്കിലത് കമൻറ്റ് ചെയ്യണേ. കക്ക ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ടൊരു ജാതി ചിരിക്കും ചെയ്യും. അവർ അടിയിൽ കൂടെ ഒരു കുത്തി നോവിച്ചതിന് ശേഷമാണ് ഈ ചിരി, ഞാനൊന്നറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട്. അവർക്കൊന്നും ഒരു മുൻഗതി കിട്ടില്ല. ഈ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴേ നമുക്ക് നാളെ നമുക്കാണത് ഭവിക്കാൻ പോണത്. അത് നിങ്ങളും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ പറയുന്നവരെ മനസ്സിലാക്കേണ്ട കാര്യം അത്. എന്താരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നോ അത് നാളെ എനിക്കും വന്ന് ചേരുന്നു നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഞാനിന്ന് നന്നായിട്ടിരിക്കണത് ഇരിക്കുന്നുണ്ട് പറഞ്ഞിട്ട് സന്തോഷിക്കല്ല വേണ്ടത്. എല്ലാവർക്കും വരും അങ്ങനത്തെ ഒരു കാലം അല്ലേ. പിന്നെ പണമില്ലാത്തവൻ പിണം അല്ലേ, അതിൻ്റെ ടോപ്പിക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാം. അത് ഒരു കാര്യമുണ്ട്, അതും ഇതുപോലെ ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ വീഡിയോ ഇട്ടപ്പോൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഒരുപാട് ആൾക്കാർ നീ ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ടല്ലോ, അപ്പം നിന്നോട് ഇങ്ങനെ പറഞ്ഞോ എന്നും പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ആ വേദനയുടെ വേദന എന്ന് പറഞ്ഞത് നമുക്ക് നമ്മുടെ കൈ മുറിഞ്ഞു, ആ വേദന സഹിക്കാട്ടോ. പക്ഷെ മനസ്സിൻ്റെ വേദന അതൊരിക്കലും പോവില്ല. നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടുള്ള ആ വേദന ഒരിക്കലും പോവില്ല. പിന്നെ വേദന എന്ന് പറയണത് ചിലവരുണ്ട്, അതായത് ഈ ഞാനൊക്കെ അങ്ങനെയാണ്. നമുക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും ഞാൻ ആ നിമിഷത്തേക്കേ ഉള്ളൂ.
എനിക്ക് സത്യത്തിൽ ഓർമ്മയുണ്ടാവില്ല. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ടേ. ഇപ്പം നമ്മളെ മുഖത്ത് നോക്കിയിട്ട് എന്നെ വിഷമിപ്പിച്ച് കരയിപ്പിച്ചാലും ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞാലും ഞാനത് മറന്നു പോകും. അതെനിക്കറിയില്ലേ, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആരോടും ഒരു ദേഷ്യവും എനിക്ക് വരാറില്ല. എത്ര എന്നെ വിഷമിപ്പിച്ചവരായാലും ഞാനത് മനസ്സിൽ വെക്കാറുമില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ എനിക്ക് മറന്നു പോകും. നന്നെ വിഷമം തട്ടിയ കാര്യങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അത് മനുഷ്യന്മാരല്ലേ, ഉണ്ടാവാണ്ടിരിക്കില്ല. പക്ഷെ ഞാൻ എത്ര വിഷമിപ്പിച്ചവരായാലും ഞാൻ അവരോട് മിണ്ടും. ഞാൻ അങ്ങനെ മിണ്ടാതിരിക്കില്ല, ഞാൻ അങ്ങോട്ട് കയറി മിണ്ടും. എനിക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. അങ്ങനെ എന്താണെന്നറിയില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അതുപോലെ ഇപ്പോൾ ആരായാലും ശരി, കണ്ടമാനം മുഖത്ത് നോക്കി അത്രയും ചീത്തയും കലമ്പും ഒക്കെ ചെയ്താലും, കലമ്പെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലായിടത്തും ഭാഷ ഒന്നല്ല, ചീ ചീത്ത എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ആണ് ഓരോ നാട്ടിലല്ലേ. വഴക്ക് പറയുക, വഴക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എനിക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഞാനത് മിണ്ടി വരും. അങ്ങനത്തെ സ്വഭാവമുണ്ടേ. അത് നല്ല സ്വഭാവമാണോ ചീത്ത സ്വഭാവമാണോന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാം പോട്ടെ. അപ്പോൾ ഈ കുത്തി കുത്തി നോവിക്കുന്നവർ ദയവേത് കുത്തി നോവിക്കാതിരിക്കണേ. ഈ അസുഖമുള്ളവരോട് പ്രത്യേകിച്ച് വിഷമിപ്പിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു, എനിക്കറിയില്ല. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.